Hi viewers, Ansh life സ്റ്റൈലിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് മസാലേൻ്റെ റെസിപ്പിയാണ്. ബ്രെഡ് മസാല ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മിൽക്ക് ബ്രെഡാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് മിൽക്ക് ബ്രെഡാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഇതിൽ നിന്ന് ഒമ്പത് പീസോളം ബ്രെഡ് ഞാനിപ്പോൾ സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ബട്ടറോ ഗീയോ ചേർത്ത് കൊടുക്കാം. ബട്ടറും ഗീയും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ ഓയിലിൽ ചെയ്താലും മതി. പക്ഷേ ബട്ടറോ ഗീയോ ഉണ്ടെങ്കിൽ അതിൽ തന്നെ ചെയ്യാനായിട്ട് നോക്കാം. അതാകുമ്പം ബ്രെഡ് മസാലയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ബട്ടർ ഇപ്പോൾ ഏകദേശം ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ബ്രെഡിൻ്റെ പീസസ് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് പീസസ് ചേർത്തതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് ആ ഗീനകത്തിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഫ്രൈ ആക്കി എടുക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ആ ഒരു ഗീൻ്റെ ഫ്ലേവർ ബ്രെഡിന് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഓയിലൊന്ന് ചൂടായി വന്നപ്പം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ക്യുമിൻ സീഡ്സ്. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളകാണ് ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മീഡിയം സൈസ് ഉള്ളിയിൽ രണ്ടെണ്ണം രണ്ട് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് എടുക്കുന്ന ഉള്ളിയാണെങ്കിലും തക്കാളി ആണെങ്കിലും നമ്മൾ എടുക്കുന്ന ബ്രെഡിൻ്റെ അളവിനനുസരിച്ച് വ്യത്യാസം വരുത്തി കൊടുക്കണം. ഞാനിപ്പം ഒമ്പത് പീസ് ബ്രെഡിൻ്റെ അളവിലാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ മസാല കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതിനനുസരിച്ച് അളവിൽ വ്യത്യാസം വരുത്തി കൊടുക്കാം. ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുന്നവരെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. അപ്പം ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചിട്ട് മാത്രം ചേർത്ത് കൊടുക്കാം. ഉള്ളി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് എടുക്കാൻ നോക്കാം. ഞാനിപ്പം മീഡിയം സൈസിൽ രണ്ട് തക്കാളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉള്ളിയും തക്കാളിയെല്ലാം നല്ല സോഫ്റ്റായി ഉടഞ്ഞു വരുന്നവരെ വഴറ്റി കൊടുക്കണം. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുവാണെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാല. ഫ്ലെയിം ഒന്ന് ലോ ആക്കിയതിന് ശേഷം പച്ചമണം മാറുന്നവരെ ഇതിനെ വഴറ്റി കൊടുക്കാം.
അപ്പം മസാലപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ടൊമാറ്റോ സോസ് ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ അതിനൊരു ലൈറ്റൊരു മധുരം കിട്ടും. ഓൾറെഡി മിൽക്ക് ബ്രെഡ് ആയതുകൊണ്ട് മധുരം ഉണ്ടാവും. എന്നാലും ഇത് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ടോസ്റ്റ് ചെയ്ത് വെച്ച ബ്രെഡും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ചേർത്ത മസാല കംപ്ലീറ്റ് ബ്രെഡിൽ കോട്ടാവുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ലഞ്ച് ബോക്സ് ആയിട്ടോ ഈവൻ സ്നാക്കായിട്ട് പോലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ കട്ട് ചെയ്ത് വെച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് ഇഷ്ടമുള്ളവർ എന്തായാലും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് ബ്രെഡ് മസാലയ്ക്ക്. ടൊമാറ്റോ സോസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ബ്രെഡും ഒരേ കളറിൽ വരുന്നവരെ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗീ ആണ്. ഒന്നര ടേബിൾ സ്പൂണോളം ഗീയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബ്രെഡിൻ്റെ മസാല നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് വേണം നമ്മൾ ഇതേപോലെ ഗീ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ബ്രെഡ് മസാല കഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പം ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ബ്രെഡൊക്കെ നല്ല ഈവണായിട്ട് വരുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കാം. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നല്ല നല്ല റെസിപ്പീസുമായിട്ട് കാണുന്നവരെ thanks for watching.